Arrivals Men Apparels, near Town Square, Wandoor, Kalikavu, Perambra.
Maoist നേതാവും മലപ്പുറം പാണ്ടിക്കാട് സ്വദേശിയുമായ സി പി മൊയ്തീൻ അറസ്റ്റിൽ. കേരള Police Anti Terrorist Squad Alappuzha മാരാരിക്കുളത്ത് വെച്ചാണ് മൊയ്തീനെ പിടികൂടിയത്. കേരളത്തിലെ മൂന്ന് മാവോയിസ്റ്റ് നേതാക്കളാണ് രണ്ടാഴ്ചക്കിടെ എടിഎസിന്റെ പിടിയിലായത്.
സിപിഐ മാവോയിസ്റ്റ് പശ്ചിമഘട്ട മേഖല കമ്മിറ്റി അംഗമാണ് 49-കാരനായ പാണ്ടിക്കാട് വളരാട് ചെറുപ്പള്ളി വീട്ടിൽ മൊയ്തീൻ. കഴിഞ്ഞ 10 വർഷമായി പോലീസിന്റെ ഭീകരവിരുദ്ധ വിഭാഗം മൊയ്തീനെ പിടികൂടാൻ ശ്രമിച്ചിരുന്നെങ്കിലും സാധിച്ചിരുന്നില്ല. കൊല്ലത്ത് നിന്ന് തൃശൂരിലേക്ക് കെഎസ്ആർടിസി ബസ്സിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ ആലപ്പുഴയിൽ വെച്ചാണ് മൊയ്തീൻ പിടിയിലാകുന്നത്. ഭീകരവിരുദ്ധ സേനയുടെ വലയിലകപ്പെട്ടു എന്ന് മനസ്സിലാക്കിയതോടെ മൊയ്തീൻ നക്സൽബാരി മുദ്രാവാക്യം വിളിച്ചു. മാവോയിസ്റ്റ് പ്രവർത്തനങ്ങൾക്കിടയിൽ സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനിടെ വലതു കൈപ്പത്തി നഷ്ടപ്പെട്ടയാളാണ് മൊയ്തീൻ. നിലവിൽ കേരളത്തിന്റെ ചുമതലയുള്ള നേതാവാണ്. കണ്ണൂർ ജില്ലയിലെ അമ്പായത്തോട് ജംഗ്ഷൻ മൊയ്തീൻ ഉൾപ്പെടെ നാലു പ്രതികൾ തോക്കുമായി വന്ന് നിരോധിത സംഘടനയുടെ പ്രവർത്തനം നടത്തിയ കേസിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കോടതിയിൽ ഹാജരാക്കിയ മൊയ്തീനെ ഈ മാസം 8 വരെ എടിഎസിന്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകി. എറണാകുളത്തെ ഭീകരവിരുദ്ധ സ്ക്വാഡ് കാര്യാലയത്തിൽ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. നിലവിൽ വയനാട്, കണ്ണൂർ ജില്ലകളിലെ വനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മൊയ്തീൻ, സന്തോഷ്, മനോജ്, സോമൻ എന്നിവർ ജൂലൈ 17-ന് കാടിറങ്ങിയിരുന്നു. ഈ വിവരം മണത്തറിഞ്ഞ ഭീകരവിരുദ്ധ സ്ക്വാഡ് ഇവരുടെ നീക്കങ്ങൾ നിരന്തരം നിരീക്ഷിക്കുകയായിരുന്നു. ഇതിനിടയിൽ മനോജിനെ ജൂലൈ 18-ന് എറണാകുളത്ത് നിന്നും കബനിദളം കമാൻഡർ സോമനെ ജൂലൈ 28-ന് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഭീകരവിരുദ്ധ സ്ക്വാഡും സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പും ചേർന്ന് പിടികൂടി. ഇതിന് പിന്നാലെയാണ് കേരളത്തിലെ മാവോയിസ്റ്റ് പ്രവർത്തനത്തിലെ പ്രധാനിയായ മൊയ്തീനും പിടിയിലായത്. 2014 മുതൽ വിവിധ കേസുകളിൽ അകപ്പെട്ട് ഒളിവിലായ മൊയ്തീൻ നിലവിൽ 36 കേസുകളിൽ പ്രതിയാണ്. 2019-ൽ വൈത്തിരിയിൽ വെച്ച് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട മാവോയിസ്റ്റ് നേതാവ് സി പി ജലീലിന്റെ സഹോദരനാണ്. ഇയാളുടെ മറ്റ് സഹോദരങ്ങളായ സി പി റഷീദും സി പി ഇസ്മായിലും മാവോയിസ്റ്റ് പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കേസുകളിലെ പ്രതികളാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.